നമസ്കാരം. നമ്മൾ ഇന്ന് ഇപ്പോൾ ഈ പിന്നെ കാണുന്ന രീതിയിലുള്ള നിങ്ങൾ കാണുന്ന നാഡി എന്ന് പറയുന്നത് ഓലകളിലൊക്കെ എഴുതിയിട്ടുള്ള നാഡികളാണ് നിങ്ങൾ കാണുന്നത്. അതുകൊണ്ടാണ് ഈ ഓരോ ഓലകളും എടുത്ത് ഓരോ കാണ്ഡങ്ങളായിട്ട് വായിച്ച് അത് നിങ്ങളുടെ ഫലങ്ങളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടുത്തെ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ഈ ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥം പണ്ട് ചെമ്പോലിൽ നിന്ന് പകർത്തിയെടുത്ത ഇതാണ്. അത് പിന്നീട് ഗ്രന്ഥമാക്കി കയ്യെഴുത്താക്കി ഇപ്പോൾ ഞങ്ങളുടെ കയ്യിലിരിക്കുന്നതും കയ്യെഴുത്ത് തന്നെയാണ്. അപ്പോൾ ഈ കയ്യെഴുത്തിലൂടെ കിട്ടുന്ന അല്ലെങ്കിൽ ആ ഗ്രന്ഥവും മറ്റ് നാഡീഗ്രന്ഥങ്ങളും തമ്മിൽ ഒരുപാട് അന്തരങ്ങളുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാതെ പോകുന്നത്. എന്താണ് നാഡി എന്ന് പറഞ്ഞാൽ ഈ ഗ്രന്ഥവായനയ്ക്ക് രണ്ട് തലങ്ങളുണ്ട്. ആ രണ്ട് തലങ്ങളിൽ നിന്നും ഓരോരുത്തർ പകർത്തിക്കൊണ്ടുപോകുന്ന രീതികൾക്കാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ തമിഴ്നാടുകളിലൊക്കെ ഓല സമ്പ്രദായമാണെങ്കിൽ ഇവിടെ ഗ്രന്ഥ സമ്പ്രദായമാണ്. അതിനാണ് ഈ സംഹിത എന്ന് പറയുന്നത്. സംഹിത എന്ന് പറഞ്ഞാൽ എല്ലാ കാണ്ഡങ്ങളും കൂടി ചേർന്ന ഒറ്റ ഗ്രന്ഥത്തെയാണ് നമ്മൾ സംഹിത എന്ന് പറയുന്നത്. അതാണ് ഈ ഇരിക്കുന്ന ഗ്രന്ഥം. ഇത് ഞാൻ പിന്നെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ ഗ്രന്ഥം ഒന്ന് തുറന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ ഗ്രന്ഥം. കൈയെഴുത്ത് ഗ്രന്ഥമാണ് ഇത്. പഴമക്കാരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇത് എടുത്തു കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് മറ്റൊരു കൈയെഴുത്തിലേക്ക് മാറ്റി ഇന്നത്തെ കാലഘട്ടത്തിലെ രീതിയിൽ ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. ഈ ഗ്രന്ഥം എടുത്തു വായിക്കുമ്പോൾ അവിടെ ഇവിടെയായിട്ട് കിടക്കുന്ന അക്ഷരങ്ങളെ കൂട്ടിയോജിപ്പിച്ചിട്ടാണ് ഒരാളുടെ ഫലം പറയുന്നത്. അതായത് ഒരു തറി എങ്ങനെ ഒരു തുണി നെയ്തെടുക്കുന്നുവോ അതേ രീതിയിൽ വേണം ഇത് വായിക്കുവാൻ. ഇത് വായിച്ച് നെയ്തെടുക്കുമ്പോഴാണ് ഒരാളുടെ കഥ പൂർണ്ണമാകുന്നത്. ആ കഥ പൂർണ്ണമാകുമ്പോൾ വളരെ പഴക്കമുള്ള ഈ ഗ്രന്ഥം വളരെ ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ഇത് തന്നെ പൊടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതിൽ നിന്ന് പകർത്തിയ മറ്റൊരു ഗ്രന്ഥമുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആ ഗ്രന്ഥമാണ് ഇപ്പോൾ ഞങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് ഒരു നിധി പോലെ ഞങ്ങൾ സൂക്ഷിക്കുകയാണ്. ഇതിൻ്റെ ഓരോ കവചവും വളരെ ശ്രദ്ധാപൂർവം എടുത്തു കഴിഞ്ഞാൽ ആ വന്നിരിക്കുന്ന ആൾ ആരാണെന്ന് വരെയും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ കാര്യത്തിൽ നിങ്ങൾ വരുന്നവരൊന്നും ഇങ്ങോട്ട് പറയേണ്ട കാര്യമില്ല. നാളും പേരും മാത്രമേ ഇതിനകത്ത് പറയേണ്ടതായിട്ടുള്ളൂ. വന്നിരിക്കുന്നത് നീ തന്നെയാണോ എന്ന് അന്വേഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ അവസ്ഥ. ഇതിൽ ജന്മാന്തരത്തിലെ രഹസ്യങ്ങൾ പറയുന്നതോടൊപ്പം തന്നെ ഇപ്പോഴുണ്ടാകുന്ന ഈ രഹസ്യങ്ങളെക്കുറിച്ചും നമുക്ക് അയാൾ ഒളിച്ചു വച്ചിരിക്കുന്ന രഹസ്യങ്ങളൊക്കെ അയാൾ പറയുന്നത് കൊണ്ടാണ് നാഡി വായിക്കാൻ മുറിയിൽ കയറുമ്പോൾ ആ വായിക്കേണ്ട വ്യക്തി മാത്രമേ കയറിയിരിക്കാവുള്ളൂ. ഇല്ലെങ്കിൽ പല രഹസ്യങ്ങളും ചിലപ്പോൾ വിളിച്ചു പറയുമ്പോൾ അത് വന്നിരിക്കുന്ന ആളും കേൾക്കുന്ന ആൾക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ടാണ് ഈ ഓരോരുത്തർ കയറി, ഭാര്യയും ഭർത്താവും അല്ല, പക്ഷെ ഭാര്യയും ഭർത്താവ് കയറുമ്പോഴും അതിനകത്ത് പല അപകടങ്ങളും ചില സമയത്തുണ്ടാകാറുണ്ട്. എന്നാലും അതൊക്കെ അറിഞ്ഞു പോകുമ്പോൾ അവർക്കൊരു സന്തോഷമാകുന്നുള്ള ഒരു ഉറപ്പായ കാര്യം തന്നെയാണ്. അപ്പം അങ്ങനെ പലരുടെയും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇതിനകത്തുള്ള രഹസ്യങ്ങൾ അഴിയാതിരിക്കാനായിട്ടാണ് ഈ സെപ്പറേറ്റ് സെപ്പറേറ്റ് എല്ലാവരും കയറ്റുന്നത്. അതുകൊണ്ട് അത് തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. കാരണം ചിലവരുടെ വിഷയങ്ങളെന്ന് പറയുമ്പോൾ വളരെ രഹസ്യമാക്കി വെക്കേണ്ട കാര്യങ്ങളൊക്കെ ആയിരിക്കും. ചിലപ്പോൾ മോഷ്ടാവായിരിക്കും വന്നിരിക്കുന്നത്, കൂടെയുള്ളവരുടെ പണം മോഷ്ടിച്ചിട്ട് കൂടെ വരുന്ന മോഷ്ടാക്കളുണ്ടാവും. അവരുടെ കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോഴും അവർക്ക് ഭയം തോന്നിപ്പോകും. അപ്പോൾ ഇതെല്ലാം പല പ്രശ്നങ്ങൾക്ക് കാരണമായി തീരും. അപ്പം അതുകൊണ്ടാണ് എല്ലാവരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് കയറുന്നത്. പിന്നെ ഈ ഗ്രന്ഥം എന്ന് പറയുന്ന ഈ ഇതിൻ്റെ ഭാഷ, അത് ആ ഭാഷ എന്ന രീതിയിലുള്ളത് തന്നെ പ്രാകൃത സംസ്കൃതമാണ്. സംസ്കൃതത്തിനേക്കാളൊക്കെ മുമ്പേ രചിക്കപ്പെട്ടതാണ് പ്രാകൃത സംസ്കൃതം. പ്രാകൃത സംസ്കൃതം എഴുതിയിരിക്കുന്ന മുഴുവനും കല്ലുകളിലും ചെമ്പോലയിലൊക്കെ ആയിട്ടാണ്. അവിടെ നിന്നാണ് നമ്മുടെ പൂർവികരൊക്കെ ഇത് പകർത്തിക്കൊണ്ടുപോരുകയും ഇത് പിന്നീട് ഇവിടെ സൂക്ഷിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാണ് ഇന്നും വസിഷ്ഠഗൃഹത്തിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഗ്രന്ഥം. അതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഈ കർമ്മയോഗങ്ങളിലേക്ക് മാറ്റാനായിട്ട്, ഇതറിയുവാനായിട്ട് എത്തി അവരുടെ വിഷയങ്ങളൊക്കെ അറിഞ്ഞ് അവർ സന്തോഷത്തോടെ പരിഹാരകർമ്മങ്ങളൊക്കെ ചെയ്തു പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം.